Praise the Lord. പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ ഞാൻ അറിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ ദൈവത്തിൻ്റെ കൃപയാൽ ഇരുപതിനായിരത്തിലും അധികം ആളുകൾ കാണുകയും അനേകർ കമൻറ്റുകളിലൂടെ ആ മെസ്സേജിനെ റിസീവ് ചെയ്യുകയും പലരും വിളിക്കുകയും പ്രാർത്ഥിപ്പിക്കുകയൊക്കെ ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം ഇടവരുത്തി. ദൈവനാമ മഹത്വത്തിന് ആ മെസ്സേജ് കാരണമായി തീർന്നുവെന്നും പലരുടെയും ഹൃദയത്തിന് ആശ്വാസവും വിശ്വാസവർദ്ധനവും വരുത്തിയെന്നും ഞാൻ മനസ്സിലാക്കുന്നു. നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ യേശു സാക്ഷ്യം തന്നിട്ടുണ്ട്. കർത്താവ് തന്ന സാക്ഷ്യങ്ങൾ നാം അനേകരുടെ മധ്യത്തിൽ പ്രസ്താവിക്കാറുണ്ട്. എപ്പോഴും തന്നെ പലരും ഊന്നി പറയുന്ന ഒരു വേദവചനമാണ് നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം അതിൻ്റെ ഇരുപത്തി മൂന്നാം വാക്യം. ഇത് യഹോവയാൽ സംഭവിച്ചു, മനുഷ്യന്റെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ചെറുതും വലുതുമായി ദൈവം ചെയ്തിരിക്കുന്ന ഒരുപാട് ബ്ലെസ്സിങ്സ് ഉണ്ട്, വലിയ വലിയ മിറാക്കിൾസ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഉറപ്പിലാ ദൈവം കൂടെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്, അല്ലേ? ഇനിയും ദൈവം പ്രവർത്തിക്കും. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. അവൻ ആദ്യനും അന്ത്യനുമാകുന്നു. അവൻ ആൽഫയും ഒമേഗയുമാകുന്നു. അവൻ ഇന്നലകളിലെ കാര്യം നോക്കിയെങ്കിൽ ഇന്നിൻ്റെ കാര്യവും നോക്കും. ഇന്നലകളിലെയും ഇന്നിൻ്റെയും കാര്യം നോക്കിയവൻ ഞങ്ങളുടെ നാളകളെ നോക്കും എന്ന വിശ്വാസമാണ് ഓരോ നീതിമാനെയും മുന്നോട്ട് ജീവിപ്പിക്കുന്നത്. എന്നാൽ നാം എല്ലാവരും പറയുന്ന ഇത് യഹോവയാൽ സംഭവിച്ചു, മനുഷ്യന്റെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു എന്ന വേദ വചനം യഥാർത്ഥത്തിൽ എന്തിനെ കേന്ദ്രീകരിച്ച് പറഞ്ഞ വാക്കാണ്? അതറിയണമെങ്കിൽ സങ്കീർത്തനം നൂറ്റി പതിനെട്ടിൻ്റെ തൊട്ടു മുന്നിലുള്ള ഇരുപത്തിരണ്ടാമത്തെ വാക്യം വായിക്കണം. അവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, മനുഷ്യർ തള്ളിക്കളഞ്ഞ കല്ലിനെ ദൈവം മൂലക്കല്ലാക്കി തീർത്തു. അതെ, വീടു പണിയുന്നവരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ലിനെ ദൈവം മൂലക്കല്ലാക്കി തീർത്തിരിക്കുന്നു. ഇത് യഹോവയാൽ സംഭവിച്ചു, മനുഷ്യന്റെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. കർത്താവായ യേശുവിനെ കുറിച്ചാണത് പറയുന്നത്. യേശു ക്രിസ്തുവിനെ നാം തള്ളിപ്പറയുകയും നാം സ്വീകരിക്കാതിരിക്കുകയും സത്യത്തിൻ്റെ മാർഗദർശിയും സത്യവുമായിരിക്കുന്ന യേശുവിനെ കൈക്കൊള്ളാതിരിക്കുകയും ചെയ്ത ഒരു കാലഘട്ടം എനിക്കുമുണ്ടായിരുന്നു. മദ്യത്തിനും പുകയില ഉൽപ്പന്നങ്ങൾക്കും അടിമയായി ഞാൻ ലോകത്തോട് അനുരൂപപ്പെട്ട് നടന്ന ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. എന്നാൽ പത്രോസിനെ പോലെ തള്ളിപ്പറഞ്ഞപ്പോഴും ഗെത്സമനയുടെ തോട്ടത്തിൽ വെച്ച് ശിഷ്യന്മാർ ചെയ്തതുപോലെ കൂട്ടം വിട്ട് ഓടിയപ്പോഴും കർത്താവ് കൈവിട്ടില്ല, മടക്കി പിടിച്ചു അവൻ്റെ സ്നേഹത്തിലേക്ക്, കൃപയിലേക്ക്. അതിന് കാരണം എൻ്റെ രക്ഷ യേശുവിലായിരുന്നു, എൻ്റെ നീതീകരണം യേശുവിലായിരുന്നു, എൻ്റെ പാപവിമോചനം യേശുവിലായിരുന്നു. എനിക്ക് ലഭിച്ച ഫൊർഗിവ്നെസ്, ക്ഷമ ക്രൂശിലെ യേശുവിൻ്റെ യാഗത്തിലൂടെയായിരുന്നു. ഞാനൊരിക്കൽ അവനെ തള്ളിപ്പറഞ്ഞു, എന്നാൽ എനിക്കിന്ന് അവനില്ലാതെ പറ്റില്ല എന്ന അവസ്ഥയിലായി. യഹോവേ, നീ എൻ്റെ കർത്താവാകുന്നു, നീ ഒഴികെ എനിക്കൊരു നന്മയും ഇല്ല. ഞാൻ എന്തു നന്മ അനുഭവിക്കുന്നുണ്ടെങ്കിലും അത് കർത്താവിനെ കൂടാതെയല്ല. എൻ്റെ കർത്താവിനെ പിരിഞ്ഞ് എനിക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. എന്നെ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, തള്ളിക്കളഞ്ഞ കല്ലിനെ മൂലക്കല്ലാക്കി തീർത്തതാണ് യഹോവയാൽ സംഭവിച്ചതും മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ ആശ്ചര്യമായി തീർന്നതും. എല്ലാവരും അവനെ തകർക്കുവാൻ ക്രൂശിക്ക ക്രൂശിക്ക എന്ന് ആക്രോശിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും ചേർന്ന് റോമൻ പടയാളികളും അന്നത്തെ മതനേതാക്കന്മാരും സകല യഹൂദന്മാരും പരീശന്മാരും ചേർന്ന് യേശുവിനെ കുരിശേൽ കയറ്റി. ഞാൻ നിങ്ങളോട് പറയുന്നു, ആരും അവന് വേണ്ടി വാദിച്ചില്ല, ആരും അവന് വേണ്ടി മുന്നോട്ട് വന്നില്ല. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീയും എന്നെ കൈവിട്ടതെന്തെന്ന് പറഞ്ഞ നിലവിളിയോടെ ക്രൂശിൽ തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ സന്നദ്ധിയിൽ സബ്മിറ്റ് ചെയ്തുകൊണ്ട് അവൻ ക്രൂശിൽ വരിച്ച മരണത്തിൻ്റെ റിസൾട്ടാണ് എൻ്റെയും നിങ്ങളുടെയും സന്തോഷം, സൗഖ്യം, സമാധാനം, ഈ ജീവിതം. ഞാൻ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയുന്നു, എന്താണ് യഹോവയാൽ സംഭവിച്ചത്? തള്ളിക്കളഞ്ഞതിനെ മൂലക്കല്ലാക്കി മാറ്റിയതാണ് യഹോവയാൽ സംഭവിച്ചതെങ്കിൽ, ഇതാണ് മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ ആശ്ചര്യമായി തീർന്നതെങ്കിൽ, യേശു പറയുന്നു, എൻ്റെ നാമം നിമിത്തം വീടോ നിലങ്ങളെയോ അപ്പനെയോ അമ്മയോ സഹോദരനെയോ സഹോദരിയോ ഭാര്യയോ മക്കളെയോ നിങ്ങൾ വിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നൂറ് മടങ്ങ് അനുഗ്രഹം ഈ ഭൂമിയിലും വരുവാനിരിക്കുന്ന രാജ്യത്തിൽ നിത്യതയിൽ എൻ്റെ സിംഹാസനത്തിൽ എന്നോടൊപ്പം ഇരുത്തുന്ന പദവിയും ഞാൻ നൽകും എന്ന്. നിത്യജീവൻ ഉണ്ടാവും, ഭൂമിയിലും അനുഗ്രഹിക്കപ്പെടും. യേശുവിൻ്റെ നാമത്തിന് വേണ്ടി നീ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നെങ്കിൽ, നിന്റെ ജീവിതത്തിൽ പത്മോസിൻ്റെ ഏകാന്തത വന്നെങ്കിൽ, നീതിയുടെ കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി നിന്നുവെങ്കിൽ അതിന് പകരമായി നിനക്ക് ഒറ്റപ്പെടലിൻ്റെ കെരീത്ത് തോട് സമ്മാനിച്ചെങ്കിൽ ഈ ജീവിതത്തെ നോക്കിയിട്ട് നീ പറ, എൻ്റെ ദൈവം സൈന്യങ്ങളുടെ ദൈവമായ യഹോവയാണ്. തള്ളിക്കളഞ്ഞ എല്ലാവരുടെ മുമ്പിൽ എന്നെ അവൻ മൂലക്കല്ലാക്കും. ദാവീദിനെ വീട്ടുകാർ തള്ളിക്കളഞ്ഞു, യോസേഫിനെ കൂടപ്പിറപ്പുകൾ തള്ളിക്കളഞ്ഞു, യേശുവിനെ ജന്മനാടും വളർന്ന നാടും തള്ളിക്കളഞ്ഞു, കൂടെ നിന്നവരും തള്ളിപ്പറഞ്ഞു. എല്ലാവരും ഈ ലോകം മുഴുവനും അവനെ തള്ളിപ്പറഞ്ഞു. എന്നാൽ സകല നാമത്തിലും മേലായ നാമമാക്കി യേശുവിൻ്റെ നാമത്തെ ഉയർത്തിയവൻ യോസേഫിൻ്റെ അരികിൽ വന്നെങ്കിലേ കുടുംബത്തിൽ നിന്നു ഒഴിവാക്കി വിട്ട സഹോദരങ്ങൾക്ക് ആഹാരം കഴിക്കാൻ പറ്റൂ എന്ന നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നവൻ ഇന്ന് പകൽ പറയുകയാണ്, അപ്പൻ്റെ ആടുകളെ മേയിച്ച് കാടും മേടും കീറി നടന്ന ഒരു അഡ്രസ്സില്ലാതെ അപ്പൻ്റെ ഔദാര്യത്തിൽ ജീവിക്കുന്ന ദാവീദിനെ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയായി ഇസ്രായേലിൻ്റെ രണ്ടാമത്തെ രാജാവായി ഉയർത്തിയെങ്കിൽ തള്ളിക്കളയപ്പെട്ടവരെ എൻ്റെ ദൈവം മൂലക്കല്ലാക്കും. നീ എവിടെയൊക്കെ തള്ളപ്പെട്ടു, നീ പഠിക്കുന്ന മേഖലയിൽ, നീ വർക്ക് ചെയ്യുന്ന പ്ലേസിൽ, നീ ആയിരിക്കുന്ന രാജ്യത്തിൽ, നീ ആയിരിക്കുന്ന സഭയിൽ, നീ ആയിരിക്കുന്ന കുടുംബത്തിൽ, നിന്റെ ചുറ്റുവട്ടത്തു നിന്ന് നീ മൊത്തത്തിൽ നോക്കുമ്പോൾ നിനക്കെല്ലാവരുമുണ്ട്. പക്ഷേ നീ ഒറ്റയ്ക്കാണ്, നീ തനിച്ചാണ്, നീ ഏകാന്തതയിലാണ്. നിനക്കൊന്ന് വയ്യാതെ വന്നാൽ ആരും തിരിഞ്ഞു നോക്കാനില്ല. നിനക്കൊരു സാമ്പത്തിക ആവശ്യം വന്നാൽ ആ എല്ലാവരും കൈമലർത്തി കാണിക്കുന്നു. നീ എല്ലാവരെയും സഹായിച്ചു, നിന്നെ ആരും സഹായിക്കുന്നില്ല. എല്ലാവർക്കും വേണ്ടി നീ ഓടിച്ചെന്നു, നിനക്ക് വേണ്ടി ആരും ഓടി വരുന്നില്ല. നീ നിന്റെ സ്നേഹത്തിന് പകരം അവർ നിന്നോട് വൈരം കാട്ടുന്നു. ഞാൻ നിന്നോട് പറയുന്നു, തള്ളിക്കളഞ്ഞ നിന്നെ മൂലക്കല്ലാക്കി മാറ്റുന്ന ദൈവപ്രവൃത്തി ഇന്ന് നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവൻ ദൈവത്തിൻ്റെ മഹത്വം കാണും. നീ പറയും, ഇത് യഹോവയാൽ സംഭവിച്ചു, മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. പലർക്കും നീ ഒരു അത്ഭുത വിഷയമായി മാറുവാൻ സ്വർഗത്തിലെ ദൈവം നിന്റെ മേൽ കനിയുകയാണ്. എന്ന് ഈ മെസ്സേജ് നീ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഈ വചന ശബ്ദം നിന്റെ കാതുകളിൽ മുഴങ്ങുമ്പോൾ, പരിശുദ്ധാത്മാവ് നിന്നോടായി, നിന്റെ കുടുംബത്തോടായി, നിന്റെ തലമുറയോടുള്ള ബന്ധത്തിലായി സംസാരിക്കുകയാണ്. നിന്നെ തള്ളിക്കളഞ്ഞ ഇടത്തുനിന്ന് ദൈവം നിന്നെ മൂലക്കല്ലാക്കി മാറ്റും. കർത്താവിൻ്റെ വേലയിൽ വർദ്ധിച്ചു വരുവാൻ, പാടുവാൻ, പ്രസംഗിക്കുവാൻ, വേല ചെയ്യുവാൻ, അവൻ്റെ രാജ്യത്തെ ഘോഷിക്കുവാൻ ആശിച്ചാഗ്രഹിച്ച് വളരെ വാഞ്ചയോടെ നിന്നിട്ടും അവസരങ്ങൾ തരാതെ പല കാരണങ്ങൾ ചൊല്ലി മാറ്റി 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 വെച്ച് നിന്റെ ചാൻസുകൾ മറ്റു പലർക്കും കൊടുത്തുകൊണ്ട് നിന്നെ അവഗണിച്ച് തിരസ്കരിച്ച് മാറ്റി നിർത്തിയിരിക്കുന്നിടത്തുനിന്ന് പരിശുദ്ധാത്മാവ് ആ യൗവനക്കാരനോട് പരിശുദ്ധാത്മാവ് സംസാരിക്കുകയാണ്. തള്ളിക്കളഞ്ഞ നിന്നെയും തേടി വരുന്ന കാലം വരും. നിന്റെ ഒരു മെസ്സേജ് കേൾക്കാൻ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു കാലഘട്ടം വരും. നീ യേശുവിനെ സേവിച്ചത് വെറുതെയാവില്ല. അവനെ വിശ്വസിച്ച് വചനം നെഞ്ചിലേറ്റിയതും അധരം കൊണ്ട് സ്തുതിച്ചതും വെറുതെയാകില്ല. കണ്ണുനീർ കൊണ്ട് നീ പ്രാർത്ഥിച്ചതും വെറുതെയാവില്ല. ഉപവാസത്താൽ മുഴങ്കാൽ മടക്കിയിരുന്ന് പ്രാർത്ഥിച്ചത് വെറുതെയാവില്ല. ഇന്ന് നീ ക്ഷീണിച്ചിരിക്കുന്നുവോ? ഇന്ന് നീ മടുത്തിരിക്കുന്നുവോ? ഇന്ന് നീ തളർന്നിരിക്കുന്നുവോ? ഞാൻ നിന്നോട് പറയുന്നു, ഇതിൻ്റെ മധ്യത്തിൽ എൻ്റെ ദൈവം നിന്നെ മാനിക്കും. എവിടെയാ നീ ക്ഷീണിച്ചു പോയത്? എവിടെയാ നീ തളർന്നു പോയത്? എവിടെയാ നീ ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോലും മടിയായി നിൽക്കുന്നത്? എൻ്റെ കർത്താവ് പറയുന്നു, ഞാൻ നിന്നെ വിളിച്ച ദൈവമാകുന്നു. ഞാൻ നിനക്ക് വിശ്വസ്തനായ ദൈവമാകുന്നു. ഞാൻ നിന്നെ ഉപേക്ഷിക്കാത്ത ദൈവമാകുന്നു. ഞാൻ നിന്നോട് അരുളി ചെയ്തത് നിവർത്തിക്കുന്ന ദൈവമാകുന്നു. എൻ്റെ വചനം നിന്റെ മേൽ വാഗ്ദത്തമായി പെയ്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും മുളച്ചു പൊങ്ങേണ്ടത് കർത്താവ് മുളപ്പിക്കുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. ആരെയൊക്കെ നോക്കി ഞാൻ ആത്മാവിൽ ദൂത് പറയുകയാണ്. ആത്മീയ ജീവിതം മടുത്ത് പിറകോട്ട് പോയി, ആരും എന്നെ വളർത്താനില്ല, ആരും എന്നെ സപ്പോർട്ട് ചെയ്യാനില്ല, പാര വയ്ക്കാൻ മാത്രമേ എനിക്ക് ചുറ്റും ആളുകളുള്ളൂ, എല്ലാവരും എന്നെ തള്ളിക്കളയുക, ഞാൻ എത്ര ആത്മാർത്ഥത കാണിച്ചിട്ടും എത്ര ഉത്സാഹം കാണിച്ചിട്ടും ആർക്കും എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കർത്താവ് നിന്നോട് പറയുന്നു, തള്ളിക്കളയുന്ന നിന്നെ ദൈവം മൂലക്കല്ലാക്കി മാറ്റും. ഒഴിച്ചു കൂടാൻ പറ്റാത്ത നിലയിൽ നിനക്ക് ആ മേഖലകളിൽ വലിയ സ്ഥാനങ്ങൾ കർത്താവ് തരും. പരിശുദ്ധനായ ദൈവം ഈ വചനത്താൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, തള്ളി കളഞ്ഞ കല്ലിനെ മൂലക്കല്ലാക്കി മാറ്റി. അതാണ് യഹോവയാൽ സംഭവിച്ചത്. നിനക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നിന്റെ വീട്ടുകാർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നീ ആശ്രയിക്കുന്നവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നിന്റെ സഭയ്ക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. വചനം പറയുന്നു, ചിലർ രഥങ്ങളിലും കുതിരകളിലും ആശ്രയിച്ചു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തിൽ ആശ്രയിച്ചു. അവർ കുനിഞ്ഞ് വീണുപോയി, ഞങ്ങളോ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്ന നീ എഴുന്നേറ്റ് നിവർന്ന് നിൽക്കേണ്ടതിന് തള്ളിക്കളയപ്പെട്ട മേഖലകളിൽ നിന്ന് നിന്റെ നിന്ദകളെ ഉരുട്ടി മാറ്റി മൂലക്കല്ലാക്കി മാറ്റുവാൻ എൻ്റെ ദൈവം ഇതാ നിന്റെ മേൽ കൈവയ്ക്കാൻ പോകുന്നു. അവൻ നിന്നെ തൊടുവാൻ പോകുന്നു, അവൻ നിന്നെ മാറ്റുവാൻ പോകുന്നു, അവൻ നിന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യാൻ പോകുന്നു. അത് നീ കാണാൻ പോകുന്നു. ഇത് പലരും കാണാൻ പോകുന്നു. മനുഷ്യരുടെ ദൃഷ്ടിയിൽ ഒരാശ്ചര്യ വിഷയം നടക്കാൻ പോവുകയാ, സംഭവിക്കാൻ പോവുകയാ. നീ വെയിറ്റ് ചെയ്യുന്നത് നിനക്ക് ലഭിക്കും.